അതുമല്ല കാറ്റൊക്കെ അടിക്കുമ്പോൾ ചെറിയൊരു ആട്ടമൊക്കെ വരുന്നുണ്ട്. അതെ അതെ, അടിപൊളിയായിരുന്നു. നമ്മൾ ഇവിടെ പറയാണ് ഡ്രീം ക്യാച്ചറിനോട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അല്ലേ?
സൂപ്പർ.
തേയില തേയില കിള്ളാൻ പോയില്ലേ?
ഒന്ന് മാറ്റി പിടിക്കാമോ?
എന്ത് ചോദിച്ചാലും സൂപ്പർ എന്നേ പറയും.
സൂപ്പർ.
ഗൈസ്, അങ്ങനെ ഓൺ the way ഭയങ്കര മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് ഇറങ്ങി കാഴ്ച കണ്ടില്ലെങ്കിൽ മിസ്സായി പോകും. ആന ഞാൻ വന്നാ പൂച്ച് അപ്പൊ ചാടി ഇറങ്ങി ഒക്കെ ചിലപ്പോ പിടിച്ചേക്കാം. എവിടെ എവിടെ ആന എവിടെ? മനോഹരമായ തേയിലത്തോട്ടം, പച്ചപ്പ്, കാറ്റ്, തണുപ്പ്. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. ഇന്നും നമ്മൾ കഴിഞ്ഞ വ്ളോഗിലെ പോലെ തന്നെ ഡ്രീം ക്യാച്ചർ പ്ലാന്റേഷൻ റിസോർട്ടിലാണുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ഡ്രീം ക്യാച്ചറിനോട് വിട പറഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്നും നാളെയും കൂടി നമ്മൾ മൂന്നാറുണ്ട്. അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മൾ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ അതിനുശേഷം ജസ്റ്റ് തേയിലത്തോട്ടത്തിൽ കൂടി കുറച്ച് നേരം നടന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. By the by, Kiran, Lachu, Nimmi ചേച്ചി ഇവരെ ഒന്നും കാണാനില്ല. പലരും പല സ്ഥലത്താണ്. അവർ എവിടേക്കോ കാഴ്ച കാണാൻ നടന്ന് പോയേക്കാണ്. പെട്ടി സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ അവർ റിസപ്ഷനിലേക്ക് എത്തിച്ചോളും. അപ്പോൾ കുറച്ച് നേരം ഇതിലൊക്കെ ഇറങ്ങി നടന്ന് ഭംഗിയൊന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അവിടെ തേയില കിള്ളുന്ന ചേച്ചിമാരൊക്കെ രാവിലെ തന്നെ വന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രാവിലെ എണീറ്റിങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ അല്ലേ ഒരു ഫീലാണ്.
അതെ, രസം, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ഈ ഒരു ഫീൽ കിട്ടിയില്ല. കുറേ വർഷം കൂടുമ്പോഴാണ് ഇവർ മറ്റേ തേയില കംപ്ലീറ്റ് വെട്ടിയിട്ട് രണ്ടാമത് ഗ്രോ ചെയ്യുന്ന ടൈമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തായാലും ഇത് നോക്കി ഒന്നും പറയാനില്ലാത്ത ഭംഗി. ഓഫ്, ഇതാണ് ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ ഭംഗി ഇതാ അല്ലേ? ആ ഫ്രെയിം ഉണ്ടോ പൂജ കാണാം? ഒന്നും പറയില്ല, എനിക്കൊന്നും എടുത്തിട്ടില്ല, പൈക്കോ. പൂജയുടെ ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഒരുമിച്ച് കുറച്ചും കൂടി ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഗൈസ്, അപ്പോൾ ലക്ഷ്മി കിരണൊക്കെ അവിടെ നമ്മുടെ മെയിൻ ബിൽഡിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് വഴി നടന്നങ്ങോട്ട് ചെല്ലാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഒരിക്കൽ കൂടി മനോഹരമായ വ്യൂവിനോട് ഞാനൊരു ബൈ പറയട്ടെ. Bye bye Chokramudi. Yes, ഇപ്പം മുകളിൽ വരെ കാണാം. നേരത്തെ മേഘം വന്ന് മറിഞ്ഞേക്കുമായിരുന്നു. ഓക്കെ, അടുത്ത പ്രാവശ്യം കാണാം. ലച്ചു, നമ്മൾ ഇവിടെ പറയാണ് ഡ്രീം ക്യാച്ചറിനോട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അല്ലേ?
സൂപ്പർ.
തേയില തേയില കിള്ളാൻ പോയില്ലേ?
ഒന്ന് മാറ്റി പിടിക്കാമോ?
ലച്ചു എന്ത് ചോദിച്ചാലും സൂപ്പർ എന്നേ പറയും.
സൂപ്പർ.
ചേച്ചി, നമ്മൾ വിട പറയുകയാണ്, എങ്ങനെ ഉണ്ടായി
Yes, it's very good. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ടീ പ്ലാന്റേഷൻ്റെ നടുക്ക്, and I really like the place.
എക്സ്പീരിയൻസ്? നടുക്ക് അടിപൊളിയല്ലേ? രാവിലെ തേയില കിള്ളാൻ ചേച്ചിമാരൊക്കെ വന്ന് കണ്ടായിരുന്നു
ഞാൻ പോയി കുറച്ച് നേരം അവരുടെ ഒക്കെ പോയി സംസാരിച്ച്, ഹായ് ഹലോ ഒക്കെ പറഞ്ഞ് സംസാരിച്ച്, അവരെന്താ പറഞ്ഞിരിക്കുന്നത് മനസ്സിലായില്ല, തിരിച്ചു കൂടി വന്നു.
ആണോ? ഓക്കെ, അപ്പം നമ്മളുടെ ലഗേജൊക്കെ ഇപ്പോൾ താഴെ റിസപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഇറങ്ങാം. അത് ചേട്ടാ thank you, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
എന്താ പറയുക, എങ്ങനെയുണ്ടായിരുന്നു?
ഒത്തിരി സന്തോഷം. ഓ സൂപ്പറല്ലേ? എനിക്ക് തോന്നുന്നു ട്രീ ഹൗസിൽ ഇപ്പോഴാണ് നിന്നത്. മുന്നേ വന്നപ്പോൾ എല്ലാം കോട്ടേജിലല്ലേ നിന്നത്. ട്രീ ഹൗസ് കൊള്ള ഒരു വൈൽഡ് ഫീൽ ഉണ്ട്.
എങ്ങനെയുണ്ട്? അതെ,
അടിപൊളി അടിപൊളി.
പ്രത്യേകിച്ചും മറ്റേ ഏറ്റവും കോർണറിലുള്ളത് വളരെ അത് ശരിക്കും നമ്മളൊരു ഒരു കാടിനകത്ത് താമസിക്കുന്ന ഒരു ഫീലാണ്.
ആ അതുപോലെ ആ കറക്റ്റ് തന്നെ. അതുമല്ല കാറ്റൊക്കെ അടിക്കുമ്പോൾ ചെറിയൊരു ആട്ടമൊക്കെ വരുന്നുണ്ട്.
ചെറിയൊരു സ്വിംഗ് അല്ലേ?
അതെ അതെ, അടിപൊളിയായിരുന്നു. സുരേഷ് ഭായ് thank you. അപ്പൊ കാണാം, ഇറങ്ങോട്ടെ.
ശരി, ആയിക്കോട്ടെ, ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളുടെ വണ്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഡ്രീം കാച്ചറിനോട് ബൈ പറഞ്ഞ് നമ്മൾ കണ്ടില്ലേ വനപാതയിലൂടെ, വനമൊന്നുമല്ല കേട്ടോ, ഇവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. എന്നാലും നല്ല പച്ചപ്പൊക്കെ ഉള്ള സ്ഥലത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് സൂര്യനെല്ലി പ്ലാനറ്റ് മൂന്നാർ റിസോർട്ടിലേക്കാണ്. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് പോവാം. ഗൈസ്, അങ്ങനെ ഓൺ the way ഭയങ്കര മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് ഇറങ്ങി കാഴ്ച കണ്ടില്ലെങ്കിൽ മിസ്സായി പോകും. വണ്ടികളൊന്നും ഇല്ലല്ലോ. അമ്പോ, ഇത് നോക്കിയടാ, ഒന്നും പറയില്ല. ഓ, അടിപൊളി വ്യൂ കേട്ടാ. നമുക്ക് ഫ്രണ്ടിൽ നല്ല അടിപൊളി മലനിരകൾ കാണാം, അതുപോലെ പാടം, പശുക്കൾ അല്ലേ. ഇവിടെ ഒന്ന് നിർത്തി വീഡിയോ എടുത്തില്ലെങ്കിൽ എന്തായാലും നഷ്ടമായി പോകും. അടിപൊളി ഫീൽ. ഗൈസ്, ഭീകര കാറ്റ്, ഭീകര വൈബ്, ഒന്നും പറയില്ല. എവിടെ എങ്ങോട്ട് തിരിച്ചാലും frame. Rishan, how's the place? Super. ഒരുത്തൻ പോയി നിക്കണോക്കെ. പോവാ മതിയാ, സീനറി ഉണ്ട്. ഗൈസ്, ഇതെന്തായാലും ഒരു ഒന്നൊന്നര ഫീലാണ്. നോക്കി ഇതിലേക്കൂടെ അതേ വെള്ളം ഒഴുകണ്. നമ്മളേതോ ഒരു പെയിന്റിങ്ങിന്റെ അകത്ത് കയറിയോ അല്ലേ? അല്ലേ കറക്റ്റ്. ഇവിടെ വെള്ളം ഒഴുകുന്നു, അവിടെ മലനിരകൾ. അവരൊക്കെ നടന്ന് അവിടം വരെ പോയി. വാ, ചുമ്മാ എന്തായാലും ഇവിടം വരെ വന്നില്ല, അവിടെ അവിടം വരെ നടന്നിട്ട് വരാം. അതെ, അവിടെ ട്രാക്ടറൊക്കെ കിടപ്പുണ്ട്. കറക്റ്റ് നമ്മളൊരു പെയിന്റിങ്ങിന്റെ അകത്ത് കയറിയ പോലെ. അയ്യോ, പറന്നു പോകാൻ പോണ പോലെ. ഒരു രക്ഷയില്ലാത്ത ഫ്രെയിം കേട്ടോ, അടിപൊളി കാറ്റ്. ഗൈസ്, എന്തായാലും ഇത് ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മൾ അത്യാവശ്യം നല്ല സമയം ഇവിടെ സ്പെൻഡ് ചെയ്തല്ലേ, അടിപൊളി. ഇനി ആ ഇപ്പൊ വിശപ്പായി, ഇവിടെ കറങ്ങി നടന്നപ്പോ വിശപ്പായി. നമുക്കിനി അങ്ങോട്ട് പോകുന്നവർ ചിലപ്പോൾ ഇതിൽ നല്ല സ്ഥലമൊക്കെ കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു. അപ്പൊ let's continue. Guys, അങ്ങനെ ആ പ്രകൃതി ഭംഗിന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വന്നപ്പോഴത്തേക്കും അതിലും മനോഹരമായ യഥാർത്ഥ മൂന്നാറിന്റെ ഭംഗിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ചെറിയൊരു വനപാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ? എന്താ
D L telephone crossing.
Elephant crossing ആണ്. പയ്യെ പോണോന്ന് പറഞ്ഞിട്ട് എലിഫന്റ് ക്രോസിംഗ് സോണാണിത്. ആന എങ്ങാൻ വന്നാ പൂച്ച് അപ്പൊ ചാടി ഇറങ്ങി പേടിപ്പിച്ചോളാം കേട്ടോ കേട്ടോ.
ഞാൻ ഓടും. ഉം. കിണ്ണം വെക്കും.
പിന്നെ പുറകില് ഇത്ര ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോ പിടിച്ചേക്കാം.
ദേ, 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 ദേ.
എവിടെ എവിടെ ആന എവിടെ? ആ അതെ, ഇവിടെ board board Kerala for elephant crossing zone, drive cautiously.
ഞാനല്ല.
അതായത് നോക്കി വേണം നമ്മളിതിലെ പോവാൻ. ആന വരില്ലായിരിക്കും അല്ലേ, രാത്രിയൊക്കെ ആയിരിക്കും. ഗൈസ് എന്തൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എത്താറായത്. ജസ്റ്റ് വൺ മിനിറ്റും കൂടി മാപ്പിൽ കാണിക്കുന്നുള്ളൂ. ഈ റിസോർട്ടിലേക്കുള്ള വഴി ഒരു രക്ഷയില്ല കേട്ടോ, ഒരു സീനിക് റൂട്ടാണ്. ഇത് ആ നിൽക്കണ മരങ്ങളൊക്കെ നോക്കി, അവിടെ ആ കാണുന്നൊക്കെ മരങ്ങളാണ് കേട്ടോ. അത് നല്ല എന്ത് ഹൈറ്റ് ഉണ്ടാവും അല്ലേ? അത് ഏതാണ്ട് നല്ല ഹൈറ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി മൂന്നാർ?
യെസ്.
അടിപൊളിയല്ലേ? പ്രതീക്ഷ പോലെയാണോ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇത് ഭയങ്കര പ്രതീക്ഷ,
പ്രതീക്ഷയ്ക്കപ്പുറം.
അടിപൊളിയായി.
Expect the unexpected.
Yes guys, അങ്ങനെ ഒരു വൻ സീനിക് കിഡിലൻ ഡ്രൈവിന് ശേഷം നമ്മൾ നമ്മുടെ റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്, പ്ലാനറ്റ് munnar.
The planet.
കിടിലോട്ടോ. അപ്പോൾ ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പ്ലാനറ്റ് മൂന്നാറിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി യാത്രയായിരുന്നു. അപ്പൊ ഇനി റിസോർട്ടിന്റെ വിശേഷങ്ങൾ കുറച്ചധികം കാണിക്കാനായിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം അല്ലേ? വെറുതെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം, വലിച്ചു നീട്ടുന്നില്ല. കാര്യം ഇത് കണ്ടോ, ഇവിടുത്തെ വ്യൂവിനെ പറ്റി തന്നെ ഒത്തിരി നടന്ന് കാണാനൊക്കെ ഉണ്ട്. അത് ആ സംഭവങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പൂച്ച് ഓക്കെ അല്ലേ? ഓ, ഭീകര കാറ്റ്, ഇത് എല്ലാവരും പറന്നു പോകാൻ പോകുന്ന അവസ്ഥയാണ് കേട്ടോ. ഗൈസ്, അപ്പൊ ഈ ഒരു കിടിലൻ വീഡിയോ നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്ത ഈ യാത്ര. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you so much for watching നമ്മൾ vlogs. I'll see you next video. Until then, you take care. Bye.